അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള സഫർ മാസത്തിലെ വളരെയേറെ ശ്രദ്ധിക്കപ്പെടേണ്ട, എന്നാൽ നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണേണ്ട ഒരു ദിവസമാണ് സഫർ പത്തെന്ന് പറയുന്നത്. ഇന്നത്തെ മഗ്‌രിബോട് കൂടി സഫർ പത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് സഫർ പത്തിന് നഹസുള്ള ദിവസമായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. സഫർ പത്തിന്റെ ദിവസത്തിൽ അല്ലാഹു തആല ഇറക്കപ്പെടുന്ന അതിഭയാനകരമായിട്ടുള്ള ആപത്ത് മുസീബത്തുകളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ടും അല്ലാഹു തആല ഭൂമിയിലേക്ക് ഇറക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പരിപൂർണ രക്ഷ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ നഹസുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിതരായി തീരുകയും ചെയ്യുകയാണെങ്കിൽ ആ ഒരു ദിവസത്തിൽ തുടക്കത്തിൽ തന്നെ ഈ ഒരു ദിക്ർ ചൊല്ലുക. അതായത് സഫർ പത്തിന്റെ പകലിലെ സുബ്ഹി നിസ്കരിച്ച ഉടനെ തന്നെ ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ആ ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ ആ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ഒരു ആപത്തും മുസീബത്തും അല്ലാഹു തആല നിങ്ങളിൽ ഉണ്ടാക്കുകയില്ല. നിങ്ങൾ ആ ഒരു ദിവസത്തിൽ നല്ല എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിപ്പിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പായിട്ടും ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ അല്ലാഹു തആല ഇറക്കുന്ന നഹസ് ബാധിക്കുകയില്ല. കാര്യം വിജയകരമായി കൊണ്ട് നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഏതാണ് ദിക്ർ? അല്ലാഹുമ്മ ലാ യഅ്തി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സയ്യിആതി ഇല്ലാ അൻത വലാ ഹൗല വഖുവത ഇല്ലാ ബിക. അല്ലാഹുവേ, നന്മ കൊണ്ടുവരുന്നവൻ നീ മാത്രമാണ്, തിന്മയെ തടയുന്നവനും നീ മാത്രമാണ്, നീയല്ലാതെ ശക്തിമാനും യുക്തിമാനും ആരും ഇല്ല. ഈ ഒരു ദിക്റാണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇത് സ്ക്രീൻഷോട്ട് എടുത്തു കൊണ്ട് വെക്കുക. എല്ലാവരും സുബ്ഹി നിസ്കരിച്ച ഉടനെ സഫർ പത്തിന്റെ പകലിൽ നിങ്ങൾ ഇത് ഒന്ന് ചൊല്ലുക. അല്ലാഹു തആല നമ്മളെല്ലാവരെയും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.